ഏറ്റവും ശ്രദ്ധേയമായ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് തിരുവനന്തപുരത്തും മറ്റൊന്ന് കോഴിക്കോടും. തിരുവനന്തപുരത്ത് muttada വാർഡിലെ സ്ഥാനാർത്ഥി vyshna suresh, വൈഷ്ണയ്ക്ക് വോട്ടർ പട്ടികയിൽ പേരില്ല എന്നുള്ളത് ഞെട്ടലോടെയാണ് കേരളം തിരിച്ചറിഞ്ഞത്. കോടതി പോലും ഈ വിഷയത്തിൽ വളരെ വിമർശനാത്മകമായി ഇടപെട്ടു. വൈഷ്ണയ്ക്കെതിരെ പരാതി നൽകിയിരിക്കുന്ന ആളെയും അതുപോലെ വൈഷ്ണയെയും ഇന്നലെ വിളിച്ചു വരുത്തി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഹിയറിംഗ് നടത്തിയിരുന്നു. പരാതിക്കാരന്റെ തീരുമാനത്തിനൊപ്പമായിരുന്നു കോർപ്പറേഷൻ. കോടതി ഇക്കാര്യത്തിൽ ഈ കോർപ്പറേഷനെ പരോക്ഷമായിട്ടെങ്കിലും വിമർശിച്ചിരുന്നു. അതായത് സാങ്കേതിക കാര്യങ്ങൾ പറഞ്ഞ് വൈഷ്ണയ്ക്ക് മത്സരിക്കാനുള്ള സാധ്യത ഇതിൽ രാഷ്ട്രീയം കളിച്ചുകൊണ്ട് ഇല്ലാതാക്കരുത് എന്നുകൂടെ കോടതി ചൂണ്ടിക്കാട്ടിയ സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവത്തോടെ കഴിഞ്ഞ ദിവസം ഹിയറിംഗ് ഉണ്ടായിരുന്നു. ഇന്നിപ്പോ വീണ്ടും ഹിയറിംഗ് ഉണ്ട്. 12 മണിയോടെ ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരും എന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്നിപ്പോ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം അറിയാം. എന്തായാലും മത്സരിക്കാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ഇടയ്ക്കൊരു ബുദ്ധിമുട്ട് വന്നപ്പോൾ ഇടയ്ക്കൊരു തടസ്സമുണ്ടാകും എന്നുള്ള തോന്നലിൽ കുറച്ച് സമയത്തേക്കെങ്കിലും പ്രചാരണ പ്രവർത്തനങ്ങളൊക്കെ വൈഷ്ണ നിർത്തിവെച്ചിരുന്നു. അത് വീണ്ടും ആരംഭിക്കുകയും ചെയ്തതാണ്. അപ്പൊ പ്രതീക്ഷയോടെയാണ് വൈഷ്ണ മുന്നോട്ട് പോകുന്നത്. പക്ഷേ സാങ്കേതികമായി വൈഷ്ണയ്ക്ക് മത്സരിക്കാൻ സാധിക്കുമോ എന്ന് ഇന്നാണ് അറിയാൻ സാധിക്കുക. അതേസമയം കോഴിക്കോട്ട് VM വിനുവിന്റെ കാര്യത്തിൽ ഒരല്പം പ്രശ്നമുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. VM വിനുവിന് മത്സരിക്കാൻ സാധിച്ചില്ലെങ്കിൽ അതിന് പകരം VM വിനുവിനെ പോലെ തന്നെ സെലിബ്രിറ്റി ആയിട്ടുള്ള അല്ലെങ്കിൽ കൂടുതൽ പേർ അറിയുന്ന ജനകീയനായിട്ടുള്ള മറ്റാരെയെങ്കിലും അവിടെ മത്സരിപ്പിക്കാനുള്ള ശ്രമം കോൺഗ്രസ് നടത്തുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതാ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.